ഹലോ കൂട്ടുകാരെ, വെള്ള റോസാപ്പൂ കണ്ടോ? അത് ഗ്രാഫ്റ്റ് ചെയ്ത വെള്ള റോസയാണ് റോസയിൽ. അത് വെള്ള റോസ പ്രൂണിങ്ങിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ പൂവുണ്ടായി. ആയിട്ട് ഉടനെ പ്രൂണിങ് ചെയ്തു. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേ നിറയെ പൂവുണ്ടായി കണ്ടോ? വീട്ടിൽ ഉണ്ടാക്കിയ ജൈവവളം മാത്രം കൊടുത്തു കണ്ടോ? ഗ്രാഫ്റ്റ് ചെയ്ത റോസയാണ് അത്. പൂവുണ്ടായിട്ട് പ്രൂണിങ്ങിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പം കണ്ടോ നിറയെ പൂക്കളുണ്ടായി. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചായപ്പൊടി ഒക്കെ കൊടുത്താൽ മതി. മാറി മാറി ആഴ്ച തോറും മുട്ടത്തോട് അതൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അരി കഴുകിയ വെള്ളം കണ്ടോ? വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്താൽ മതി വല്ല പുഴുക്കേടും ഉണ്ടായെങ്കിൽ. എത്ര മുട്ടുകളാന്ന് നോക്കാം. റോസ വെള്ള ഗ്രാഫ്റ്റ് ചെയ്ത റോസ പൂ കുറവായിരുന്നു. ഇതിൽ നോറക്ക എത്രയോ പൂക്കളാന്ന് നോക്ക്. വെള്ളപ്പൂ കാണാൻ രസമല്ലേ കൂട്ടുകാരെ? നല്ല വെയിൽ വരു കൊള്ളുന്നിടത്ത് വേണം നടാൻ കേട്ടോ. ഞാനിവിടെ ഒരു ഷീറ്റൊക്കെ കയറ്റി വിട്ടേക്ക് വേണം. എപ്പോഴും താങ്ങ് കൊടുക്കണം, അല്ലെങ്കിൽ കമ്പ് വെച്ചോ നിറയെ ഉണ്ടാകും. നമുക്കിവിടെ വെച്ച് വെട്ടിക്കളയണം. പ്രൂണിങ് പൂ കഴിഞ്ഞിട്ടേ പൂ വാടുമ്പോഴേ അങ്ങ് ഇവിടെ വെച്ച് കട്ടിങ് ചെയ്യുക. അപ്പം നിറയെ ഉണ്ടാകും. പിന്നെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും പൂക്കൾ. എന്ത് രസം നോക്കുക പൂക്കളുണ്ടായി കാണും. ഗ്രാഫ്റ്റ് ചെയ്താൽ മതി, നിറയെ പൂക്കളുണ്ടാകും. പൂ ഉണ്ടായിക്കഴിഞ്ഞ് പ്രൂണിങ്ങും ചെയ്യുക. ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റൊക്കെ ഞാൻ പ്രൂ ഗ്രാഫ്റ്റ് ചെയ്തു. പക്ഷേ റോസ മാത്രമേ നല്ലപോലെ പിടിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് വളർന്ന് പൂവുണ്ടാകുന്നതാണ് വെള്ള റോസ. ക്രീപ്പിംഗ് റോസ ഒരെണ്ണം നട്ടു വെച്ചാൽ മതി, നിറയെ പൂവാ മുറ്റം നിറയെ. ഇളം കമ്പ് നട്ടാൽ പെട്ടെന്നുണ്ടാവും. കമ്പ് കട്ട് ചെയ്തിട്ട് കറ്റാർ വാഴപ്പോളെ നല്ലപോലെ ഒരു കഷ്ണത്തിൽ ഇത് അമർത്തി കുത്തി വെച്ചിട്ടില്ലേ മണലിൽ നട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് മുളയ്ക്കും. കൊല കൊലയെ എത്ര പൂക്കളാന്ന് നോക്ക്.
അതിൻ്റെ ശിഖരത്തിനൊക്കെ വണ്ണം കുറവാണ് കമ്പിനൊക്കെ, എന്നാലും നല്ലപോലെ പൂക്കളുണ്ടാവും. മുട്ടിന് മുട്ടിന് പൂക്കളുണ്ടാകുന്നത് കണ്ടോ? പിന്നെ വെള്ളപ്പൂ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? നല്ലപോലെ ഇവിടെ വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നല്ല പൂക്കൾ. പിന്നെ ഷീറ്റേലിങ്ങനെ ഞാൻ പടർത്തി കൊടുത്തേക്കുവാണേ. മുട്ടിനിയും വിരിയാനുണ്ട്. ചായപ്പൊടിയും മുട്ടത്തോടുകൂടെ കഞ്ഞിവെള്ളത്തിൽ അരി കഴുകിയ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് സ്പ്രേ ചെയ്താലും ആ പ നല്ലപോലെ മുട്ടൊക്കെ ഉള്ളപ്പോൾ സ്പ്രേ ചെയ്യുക, അപ്പോൾ നിറയെ പൂക്കളുണ്ടാവും. മുട്ടത്തോടിൻ്റെ മണം അടിച്ച കീടങ്ങളൊന്നും വയ്ക്കുകയില്ല. കണ്ടോ, നിറയെ പൊട്ടുകൾ കണ്ടോ? വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്താൽ മതി. വേപ്പെണ്ണ ഇല്ലേലും വെളുത്തുള്ളി പച്ചമുളക് കൂടെ അരച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇച്ചിരി എന്തെങ്കിലും ഓയിലിട്ട് ഒഴിച്ചാൽ മതി. ഡിഷ് ഡ്രോപ്പോ രണ്ട് തുള്ളി ഒഴിച്ചാൽ മതി. എന്നിട്ട് സ്പ്രേ ചെയ്താൽ മതി. അപ്പം വേപ്പെണ്ണ ഉള്ളപ്പം മുട്ടയിലൊന്നും വീഴിക്കില്ല കേട്ടോ സ്പ്രേ ചെയ്യുമ്പോൾ. നിറയെ മൊട്ടുകളായി പെട്ടെന്നത് വിരിയും. ഇത് പൂവുണ്ടായി കുറേ കാലം നിൽക്കുകയും ചെയ്യും, പെട്ടെന്നൊന്നും വാടിയും കൊഴിഞ്ഞൊന്നും പോകുകയില്ല. ഇതുണ്ടോ, ചായപ്പൊടി മുട്ടത്തോടും എല്ലാം പത്ത് ഗ്രാം വെച്ച് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. ഇടയ്ക്ക് മണ്ണും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് ഞാൻ ആ സ്പൂണിന് പത്ത് ഗ്രാം കൊള്ളുന്നതാണ്, ഞാൻ പത്ത് ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കും. ചായപ്പൊടി മുട്ടത്തോടുകൂടെ കൂട്ടിക്കലർത്തിയിടാം, അല്ലെങ്കിൽ അത് ഒരാഴ്ച ഒരാഴ്ച മാറി മാറി ഇടാം. ചായ വെച്ചതിൻ്റെ മട്ടെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി, വെയിലത്തിട്ട് ഉണങ്ങി. അല്ലെങ്കിൽ അടുപ്പുങ്ക വെച്ചാലും മതി. നല്ല വെണ്മയുള്ള പൂക്കൾ കിട്ടും.
കണ്ട് ഈ റോസയിലാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ആ റോസ പൂക്കൾ കുറവാണ്, ഇപ്പം വെള്ള നല്ല പൂക്കളാണ്. രണ്ട് വർഷമായി ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് ആറ് മാസം തുടങ്ങി പൂക്കളുണ്ടാകാൻ തുടങ്ങി. ചായപ്പൊടി തന്നെ ആണേലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളത്തിൽ ചായപ്പൊടിയും മുട്ടത്തോടുകൂടെ അരി കഴുകി വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യും. ചോട്ടിലും ഒഴിച്ചു കൊടുക്കും. പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അല്ലെ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയോ ഒഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാറ്റ് വരുമ്പോൾ ഈ പൂ പൂക്കളെല്ലാം കിടന്ന് അനങ്ങുന്നു ആടുന്നൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. തണ്ടിന് കനം കുറവ് കാരണമേ കാറ്റ് വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. കണ്ടോ, നല്ല പച്ചപ്പ് കണ്ടോ, ഇലകൾക്കൊക്കെ നല്ല പച്ചപ്പാണ്. ഇവിടെ ബ്രൂട്ട് പ്ലാന്റിന് മേടിച്ച എപ്സം സാൾട്ട് ഇരിപ്പുണ്ടായി, ഞാനത് സ്പ്രേ ചെയ്തു. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ അര സ്പൂണ് കലർത്തി നല്ലപോലെ ഇളക്കിയിട്ട് സ്പ്രേ ചെയ്യും. റോസ ഇലയ്ക്കെല്ലാം മഞ്ഞ കളർ വന്നേ, അതിന് ഞാൻ അതുകൂടെ സ്പ്രേ ചെയ്തായിരുന്നു. കുരുടിപ്പുരോ മാറാൻ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലർത്തി സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തോ എത്രയോ പൂക്കളാന്ന് നോക്കി, ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. ഈ ചായപ്പൊടി മുട്ടത്തോടൊക്കെ നമ്മൾ കളയുന്നത് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വേനലല്ലേ, നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം രാവിലെയും വൈകിട്ടും. വെയിൽ റോസ് റോസയ്ക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്നിടത്താണ് ഞാൻ നട്ടേക്കുന്നത്. ഈ ചുവട് ഭാഗം ഇച്ചിരി വെയിലടിക്കുന്നില്ലേലും ഇലയും തണ്ടുമൊക്കെ നല്ല വെയിൽ വേണം. വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഈ ഇലയെക്കൂടെയൊക്കെ സ്പ്രേ ചെയ്യാം. മൊട്ട് റോസ മൊട്ടിൻ്റെ പൂമൊട്ടിൻ്റെ അതൊക്കെ എല്ലാം സ്പ്രേ ചെയ്യാം.
ഉണ്ടോ, ഇഷ്ടംപോലെ പൂക്കളായില്ലേ? കാണാൻ തന്നെ നല്ല രസമല്ലേ? ഉണ്ടോ, മൊട്ട് കണ്ടോ എത്രയാണ്? പിന്നെ പച്ചയിലെ വെള്ളപ്പൂക്കൾ നല്ല രസമല്ലേ കാണാൻ. ചായപ്പൊടിയും പ്രധാനം, മുട്ടത്തോടും. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ വളം വെച്ച് നല്ലപോലെ റോസപ്പൂ ഉണ്ടാവും. അത് കൊടുത്താൽ മതി, വെറുതെ നമ്മൾ കളയണ്ട. അധികമായ അമൃതവും വിഷമൊന്നും കേട്ടില്ല. അതുകൊണ്ട് ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കുറേശ്ശെ ഇട്ട് കൊടുക്കുക, മണ്ണും കൂട്ടി ഇളക്കുക, സ്പ്രേ ചെയ്യുക.